എല്ലാവർക്കും നമസ്കാരം. ഒരു വീഡിയോയിലേക്കാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം പ്രേക്ഷകരുമായിട്ട് പൊതുസമൂഹവുമായിട്ട് പങ്കുവെക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോയുമായിട്ട് വരുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾക്കറിയാം മാതമംഗലം മുച്ചിലോട്ട് പിന്നെ പെരുങ്കളിയാട്ടത്തിന് ഭക്ഷണം കഴിച്ചവർക്ക് ഭക്ഷ്യ വിഷബാധ, അതുപോലെ തന്നെ ദേഹാസ്വാസ്ഥ്യം ഏറ്റ വാർത്ത നമ്മൾക്കെല്ലാവർക്കും അറിയാം. അതിന്റെ തോത് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഒന്ന് രണ്ട് ടെക്സ്റ്റുകളായിട്ട് ഒരു ജാഗ്രതപ്പെടുത്താൻ വേണ്ടി PachaVelicham പ്രേക്ഷകരുമായിട്ട് വാർത്തകൾ പങ്കുവച്ചിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചാളുകൾക്ക് തുടങ്ങിയ ഈ ദേഹാസ്വാസ്ഥ്യം, അതുപോലെ തന്നെ ഭക്ഷ്യ വിഷബാധ, അതിൽ പ്രധാനമായിട്ടും ഛർദിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്കുള്ളത്. കുറെ ആളുകൾക്ക് വയറ്റിൽ നിന്ന് പോകുന്ന ലൂസ് മോഷൻ പോലുള്ള സംഭവങ്ങളുണ്ട്. ഇത് ഏറിയ പങ്കും ബാധിച്ചിട്ടുള്ളത് കുട്ടികൾക്കും സ്ത്രീകൾക്കുമാണ്. അതുപോലെ തന്നെ പിന്നെ ശാരീരികമായിട്ട് ഫിറ്റ് അല്ലാത്ത പല ആളുകൾക്ക്, ഉറക്കൊഴിഞ്ഞ ആളുകൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന്റെ തോത് വളരെ കുറവാണ്. ആരോഗ്യമുള്ള നല്ല പിന്നെ പുരുഷന്മാർക്ക് ഇതിന്റെ തോത് കുറവാണ്. എന്നാലും അവർക്കും ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇതിന്റെ ആക്കം വളരെ കൂടുതലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഏകദേശം 2000-ത്തോളം ആളുകൾ നമ്മുടെ വിവിധ ഹോസ്പിറ്റലുകളിൽ PHC-കളിലായിട്ട് ചികിത്സ തേടിയിട്ടുണ്ട്. ചിലർ അഡ്മിറ്റുമാണ്. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടിയിട്ട് നമ്മൾ പിന്നെ ചിന്തിക്കേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, അതുപോലെ തന്നെ സമൂഹത്തെ ജാഗ്രതപ്പെടുത്തേണ്ടതാണ്. ഞാൻ ഡോക്ടർമാരും അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകന്മാരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പോൾ ഇത് പല ആളുകളും ഇതിന് ആദ്യം ഇത് കാണിക്കൂല, എന്ന് ക്രമേണ ഇത് കാണിക്കാൻ വേണ്ടി തുടങ്ങും. കാരണം എന്താ വെച്ചാൽ ചില ആരോഗ്യമുള്ള ആളുകൾക്ക് ഇത് പെട്ടെന്ന് കാണിക്കില്ല. എന്നാൽ പിന്നെ കുറച്ച് കഴിയുന്ന സമയത്ത് അത് കാണിക്കും. അത് അങ്ങനെ കാണിക്കുന്ന സമയത്ത് അത് കുറച്ചും കൂടെ ഗൗരവത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. കാരണം ഈ ബ്ലഡ് പരിശോധനയിൽ ബ്ലഡിൽ ഇൻഫെക്ഷൻ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് പലർക്കും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ആരോഗ്യ വിദഗ്ധന്മാർ പറഞ്ഞു, ഞാൻ ഒരു വിദഗ്ധനല്ല ആ മേഖലയിൽ, അവർ പറഞ്ഞ പ്രകാരമാണ് പറയുന്നത്, ഇത് മഞ്ഞപ്പിത്തത്തിലേക്ക് മാറാൻ തുടങ്ങിയാൽ, ഈ വിഷയം അതിലേക്ക് മാറാൻ വേണ്ടി തുടങ്ങിയാൽ അത് നമ്മളെ കയ്യിൽ നിൽക്കില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിൽ ഭക്ഷണം കഴിച്ച് ചെറിയ തലവേദനയോ അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിൽ മനം പുരട്ടലോ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും അസ്വാസ്ഥ്യമുള്ള ആളുകൾ നിർബന്ധമായിട്ടും ഡോക്ടറെ കാണണം. ഡോക്ടറെ കണ്ടിട്ട് അതിനാവശ്യമായ ചികിത്സ തേടണം, അതിന്റെ ടെസ്റ്റുകൾ നടത്തണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമൂഹത്തിന് ജാഗ്രത ഉണ്ടാവണം. അതുകൊണ്ട് പൊതുജനങ്ങൾ അത് ശ്രദ്ധിക്കണം എന്നാണ് അത് പറയാനുള്ളത്. ഈ വിഷയത്തെ സമഗ്രമായി പരിശോധിച്ചാല് പെരുങ്കളിയാട്ടങ്ങളില് കളിയാട്ടങ്ങളിലും പല സ്ഥലത്തും പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയുള്ള അന്നദാനമൊക്കെ നടത്തുന്ന സമയത്ത് പഴയ കാലഘട്ടത്തിലൊക്കെ അറിയാലോ, നമ്മുടെ സയൻസും അത് ആരോഗ്യരംഗമൊന്നും വികസിക്കാത്ത കാലഘട്ടത്തിൽ വലിയ പ്രയാസമില്ലാതെ ഇതൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അന്നേരം ഇങ്ങനെയുള്ള ഭക്ഷ്യവിഷബാധ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്ന് മനുഷ്യന്റെ ആരോഗ്യസ്ഥിതി, അവന്റെ ഭക്ഷണ രീതികൾ, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ കാരണം മനുഷ്യർക്ക് നമ്മുടെ പ്രതിരോധ ശേഷി കുറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത് പലരെയും വലിയ ഗൗരവത്തോടെ ബാധിക്കുന്നുണ്ട്. കോവിഡാനന്തര കാലഘട്ടത്തിൽ ഇതിന്റെ തോത് വളരെ കൂടുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും നമ്മുടെ നാട്ടിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ പിന്നെ പരിഗണിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ വിഷയത്തെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മാതമംഗലം മുച്ചിലോട്ട് മാത്രമല്ല, കോക്കാട് മുച്ചിലോട്ട് ഇതിന്റെ പ്രവണത കണ്ടിരുന്നു. തെയ്യോട്ടുകാവ് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഒരു ആരാധനാലയത്തില് മാത്തലിനടുത്തുള്ള അവിടെയും ഈ പിന്നെ അന്നദാനവുമായി ബന്ധപ്പെട്ടിട്ട് ഭക്ഷ്യവിഷബാധയുണ്ട്. അതുകൊണ്ട് ഇത് ഒരു സ്ഥലത്ത് നിൽക്കുന്ന സംഭവമല്ല. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടി തയ്യാറാവണം. പിന്നെ നമ്മുടെ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് പിന്നെ ഒരു തരത്തിലും പിന്നെ ഭക്ഷണം കൊടുക്കുക, അന്നദാനം കൊടുക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള രീതിയിൽ കർശനമായ നിലപാട് സ്വീകരിച്ചിരുന്നു. നമ്മൾ അത് അന്നദാനം പൂർണ്ണമായി ഒഴിവാക്കണം എന്നതിനെ കുറിച്ചൊന്നുമല്ല ഇപ്പോഴും ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതൊക്കെ പിന്നെ ബന്ധപ്പെട്ടവർ പിന്നെ പരിഹരിക്കട്ടെ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ ആലോചിക്കട്ടെ. നമ്മൾക്കിവിടെ പറയാനുള്ളത്, നമ്മുടെ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിന്റെ ഉത്തരം പറയേണ്ട പ്രധാനപ്പെട്ട ആളുകൾ ഭരണ സംവിധാനമാണ്. അതുകൊണ്ട് ആരോഗ്യ വകുപ്പ് ഈ വിഷയത്തിൽ കൈക്കൊണ്ട നടപടികൾ എന്തൊക്കെയാണ് എന്ന കാര്യം, കാരണം എന്താ വെച്ചാൽ നമ്മൾക്കറിയാം പല സ്ഥലത്ത് ഇത് ഉണ്ടായതുകൊണ്ട് ആരോഗ്യ പ്രവർത്തകർ ജാഗ്രതയോടുകൂടി ക്ലോറിനേഷൻ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മാതമംഗലത്ത് ആരോഗ്യ പ്രവർത്തകരുടെ നിരന്തരമായ ഇടപെടലുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. കളിയാട്ട സമയത്തും അതിനു മുമ്പും അവരെ ഓരോ നൂക്ക് ആൻഡ് കോർണർ പരിശോധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായാൽ എന്തുകൊണ്ട് മാതമംഗലം മുച്ചിലോട്ട് അവിടെ അന്നദാനത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് എന്തുകൊണ്ട് ഭക്ഷ്യവിഷബാധ ഏറ്റു എന്നതിനെ കുറിച്ച് കൃത്യമായി ഉത്തരം പറയേണ്ട ഒരു കൂട്ടരാരാണ്? ആരോഗ്യവകുപ്പാണ്. അവരത് പറഞ്ഞേ പറ്റൂ. അതിന് കാരണം എന്താണ്? എന്തായിരുന്നു തെയ്യോട്ട് കാവിൽ ഉണ്ടായ വിഷയം? എന്തായിരുന്നു കോക്കാട് കാണിച്ച പിന്നെ വിഷയങ്ങൾ? അവിടെയുള്ള പിന്നെ ഇതൊക്കെ ശാസ്ത്രീയ സംവിധാനത്തിലോടുകൂടി പിന്നെ വിശകലനം ചെയ്ത് അഭിപ്രായം പറയാൻ വേണ്ടി പറ്റുന്നവരാണല്ലോ നമ്മുടെ ആരോഗ്യ വകുപ്പ്. അതിനുള്ള സംവിധാനങ്ങൾ അവർക്കുണ്ട്. അതുകൊണ്ട് അവർ പറയണ എന്തുകൊണ്ടാണ് പിന്നെ തെയ്യോട്ടുകാവിലും അതുപോലെ തന്നെ പിന്നെ കോക്കാട്ട് മുച്ചിലോട്ടും അതുപോലെ തന്നെ വ്യാപകമായ രീതിയിൽ പിന്നെ മാതമംഗലം മുച്ചിലോട്ടും നിങ്ങളുടെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവര് സ്വീകരിച്ചിട്ടില്ല, അത് പറയണം. അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കിയത് അതൊക്കെ അവര് പിന്നെ സ്വീകരിച്ചിട്ടുണ്ട്, അവർ അതിനോട് സഹകരിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിനോട് സഹകരിക്കാതെ പോയിട്ടുണ്ട്, അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പ് തയ്യാറാവണം. അന്നതിനെ കുറിച്ച് അതിനൊരു മുഖം നോക്കേണ്ട കാര്യമില്ല എന്ന കാര്യമാണ്. എന്ന് പറഞ്ഞാല് ആരാധനാലയങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊന്നും ബാധകമല്ല എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കൂല. അതൊന്നും വിശ്വാസവുമായി കൂട്ടിക്കെട്ടാൻ ആര് തുനിഞ്ഞാലും അതിനൊക്കെ ഒരു തരത്തിൽ അംഗീകരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ അന്നദാനത്തിൽ പങ്കെടുത്തിട്ട് ആളുകൾക്ക് ജീവൻ പിന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാല് ആ ഉത്തരം പറയേണ്ടത് ഇവിടുത്തെ സർക്കാരും അതുപോലെ തന്നെ പ്രാദേശിക ഭരണ സംവിധാനങ്ങളും ആരോഗ്യ വകുപ്പുമാണ്. അന്നേരം ഇവരൊക്കെ കൈമലത്തും. അതുകൊണ്ട് അതൊന്നും ആത്യന്തികമായിട്ട് ഈ വിഷയത്തിൽ ഉത്തരം പറയേണ്ടത് നമ്മുടെ ആരോഗ്യ വകുപ്പാണ്. അതുകൊണ്ട് ആരോഗ്യ വകുപ്പ് പറയണം. നമ്മൾ അവിടെ ഭക്ഷണം കഴിച്ച ആളുകൾക്ക് മാത്രമല്ല, തൈര് ഒരു പ്രധാനപ്പെട്ട വിഷയം. പഴയ ഇവിടെ സാധനങ്ങൾ വാങ്ങിക്കുന്നത് ഗുണനിലവാരമുള്ള സാധനങ്ങളാണോ എന്ന കാര്യം പരിശോധിക്കണം. നമ്മുടെ മാർക്കറ്റിലെ വിഷമയമല്ലാത്ത വസ്തുക്കൾ കിട്ടാനില്ലാത്തൊരു സാഹചര്യമുണ്ട്. ഇതൊക്കെ നമ്മുടെ ആരോഗ്യവകുപ്പിന്റെയും ഫുഡ് സേഫ്റ്റിയുടെയും ഏറ്റവും വലിയ പോരായ്മയാണ്, ഭരണ സംവിധാനത്തിൽ തകരാറാണ്. കാരണം വിഷാംശമുള്ള ഭക്ഷണങ്ങൾ ഇവിടെ വിൽക്കപ്പെടുന്നു, അത് പലതിലും വിഷാംശങ്ങളുണ്ട്. അതൊന്നും വേണ്ടുന്ന രീതിയിൽ പരിശോധിക്കാത്ത ഒരു സാഹചര്യം ഇവിടെ നിലവിലുണ്ടാകുന്നു. അങ്ങനെ വരുന്ന പിന്നെ സാധനങ്ങൾ അതിന് ക്വാളിറ്റിയുള്ള സാധനങ്ങളല്ലാതെ വാങ്ങിക്കുന്ന സന്ദർഭങ്ങളിൽ പിന്നെ ബൾക്കായിട്ട് വാങ്ങിക്കുന്ന സമയത്ത് ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് അതൊക്കെ പച്ചക്കറികൾ, അതുപോലെ തന്നെ ഈ പിന്നെ അരി, അതുപോലെ തന്നെ തോര തുടങ്ങി അങ്ങനെയുള്ള ഒരുപാട് സാധനം, വെല്ലം, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ. ഇതൊക്കെ കൃത്യമായി കഴുകിയിട്ടുണ്ട്, അത് ഗുണനിലവാരമുള്ളതാണോ എന്നുള്ള പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളെ കുറിച്ചിട്ട് അവിടെയുള്ള പിന്നെ പെരുങ്കളിയാട്ടത്തിനുമായി ബന്ധപ്പെട്ട കമ്മിറ്റി അതിന്റെ കാര്യങ്ങൾ പരിശോധിക്കണം. അവരും പറയേണ്ടതിന് അവർ ഉത്തരം പറയണം. എങ്ങനെയുള്ള സാധനങ്ങളാണ് ഉപയോഗിച്ചത്, ഗുണനിലവാരമുള്ള സാധനമാണ്, അത് നമ്മൾ ഗുണനിലവാരമുള്ള സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളതെങ്കിൽ എന്തുകൊണ്ട് അത് പറ്റി എന്നത് ആരോഗ്യവകുപ്പ് പറയണം. ഒരു കാര്യം പറയാം, അവിടുന്ന് ഭക്ഷണം കഴിക്കാത്ത ആളുകൾക്ക് പോലും, വെള്ളം കുടിച്ച ആളുകൾക്ക് പോലും അവിടെ പിന്നെ ഭക്ഷ്യവിഷബാധ എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെ പ്രയാസം ഉണ്ടായിട്ടുണ്ട്, വയറ്റിൽ നോക്ക് ഛർദി ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണ്? പലരും പറയുന്നുണ്ട് അവിടുത്തെ വെള്ളം ക്ലോറിനേഷന്റെ അളവ് കൂടിയത് കൊണ്ടാണ് എന്ന രീതിയിൽ. നമ്മളത് വിദഗ്ധരല്ല, പറയണം. നിങ്ങൾ ഏത് മെത്തേഡിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ക്ലോറിനേഷൻ നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം നിങ്ങൾ അവിടെ പറയണം. എങ്ങനെയാണ് ഈ ഭക്ഷ്യവിഷബാധ വന്നിട്ടുള്ളത് എന്നത് നിങ്ങൾ കൃത്യമായി കണ്ടെത്തിയിട്ട് അത് പറയാൻ വേണ്ടി തയ്യാറാവണം. അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. അത് പിന്നെ ആരെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തണം. ഇനി പല സ്ഥലത്തും കളിയാട്ടങ്ങളും പെരുങ്കളിയാട്ടങ്ങളും വരാൻ വേണ്ടി പോവുകയാണ്. അവിടെ അത്തരം ഒരു സന്ദർഭം, ഒരു സാഹചര്യം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതിന്റെ അർത്ഥത്തിൽ അതിന്റെതായ കാര്യത്തിൽ ശ്രദ്ധ വേണം എന്ന കാര്യം നമ്മൾ സൂചിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ. നമ്മൾക്കറിയാം, ആചാരസ്ഥാനികരായ ആളുകൾക്കടക്കം ഛർദിയും വയറ്റുന്നു പോക്ക് തുടങ്ങിയ വിഷയങ്ങൾ പിന്നെ മാതമംഗലം മുച്ചിലോട്ടിന്റെ പിന്നെ അന്നദാനവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ ജാഗ്രതയോട് തന്നെ കാണേണ്ട കാര്യമാണ്. അത് പരിശോധിക്കപ്പെടേണ്ടത് എല്ലാം പരിശോധിക്കപ്പെടണം. അത് നമ്മൾ ഏതെങ്കിലും ഒരു സംവിധാനത്തെ മോശപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. ഇതിന്റെ ഉത്തരവാദിത്തം ഏകദേശം 2000-ലേറെ, എന്റെ കണക്ക് പ്രകാരം 2000-ലേറെ ആളുകൾ പയ്യന്നൂരിലും പരിസരങ്ങളിലും പരിയാരത്തും മാതമംഗലത്തും അതുപോലെ തന്നെ വിവിധ PHSCകളിലുമായിട്ട് ചികിത്സ തേടിയിട്ടുണ്ട്. ഇന്ന് ഞാൻ അറിയാൻ വേണ്ടി കഴിഞ്ഞത് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തത്തി ആരോഗ്യ പിന്നെ കേന്ദ്രത്തിൽ ഏകദേശം 160ഓളം ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട് എന്നാണെന്ന് പറയുന്നത്. അപ്പൊ പല വീടുകളിലും ആളുകൾ ഇത് മൂടി വെക്കുന്ന സാഹചര്യം കൊണ്ട് പുറത്ത് പറയുന്നില്ല. അങ്ങനെ ഇതൊരു സമുദായത്തെ ബാധിക്കുന്ന വിഷയം, അങ്ങനെ ആ രീതിയിലൊന്നും കാണേണ്ട കാര്യമില്ല. പല സ്ഥലത്തും വളരെ ഭംഗിയായിട്ട് പെരുങ്കളിയാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടെയൊന്നും പലപ്പോഴും ഇത് സംഭവിച്ചിട്ടില്ല എന്ന കാര്യവും നമ്മൾക്കൊക്കെ അറിയാം. അതുകൊണ്ട് അതിന് ആ രീതിയിലൊന്നും പിന്നെ അതൊരു അഭിമാന പ്രശ്നമായിട്ട് എടുക്കാൻ ആരും തയ്യാറാവണ്ട. ഇത് ശാശ്വതമായിട്ട് പരിഹരിച്ചുകൊണ്ട് പെരുങ്കളിയാട്ടങ്ങളിൽ നല്ല രീതിയിൽ നടത്താൻ വേണ്ടി പറ്റുന്ന കളിയാട്ടങ്ങൾ നല്ല രീതിയിൽ നടത്താൻ വേണ്ടി പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. ഈ ഭക്ഷണമുണ്ട് എന്ന് കേട്ടപാട് പിന്നെ ഓടി പിന്നെ പോകുന്ന ഒരു സാഹചര്യം മൊത്തത്തിലുണ്ട് എന്ന കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം പിന്നെ പാകം ചെയ്തിട്ട് രാത്രി 12 മണി വരെ ഭക്ഷണം കഴിക്കുന്ന ഒരു സാഹചര്യം വരുന്ന സമയത്ത് ഈ ഭക്ഷണങ്ങൾക്കുള്ള ഗുണനിലവാരം അത് മോശമാകാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് പെരുങ്കളിയാട്ടത്തിന്റെ ഭക്ഷണം തയ്യാറാക്കുന്ന രീതികള്, അതുപോലെ തന്നെ അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ ശാരീരിക പരിശോധന, അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തണം. വെള്ളം പരിശോധിക്കണം, വെള്ളം പരിശോധിക്കണം. പിന്നെ അതുപോലെ തന്നെ തൈര് എന്ന് പറഞ്ഞ സാധനങ്ങൾ പിന്നെ നമ്മളോട് കാണിച്ച തൈരൊന്നും ആയിരിക്കില്ല അവര് പിന്നീട് ഇറക്കി തരിക. അതുപോലെ തന്നെ പച്ചക്കറി, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ വിഷയങ്ങളൊക്കെ സമഗ്രതയോടുകൂടി പരിശോധിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടവർ തയ്യാറാവണം. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടി വിശ്വാസി സമൂഹവും പൊതുസമൂഹവും അധികാരികളും തയ്യാറാവണം എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ വിഷയം ആരെയും മോശക്കാരായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. കുറ്റക്കാർ ആരായാലും വേണ്ടിയിൽ അവര് അതിന്റെ ഉത്തരം പറഞ്ഞേ പറ്റൂ. ഇതിന് യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തണമെന്നാണ് പച്ചവെളിച്ചത്തിന് പറയാനുള്ളത്. പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.